സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ പട്ടാമ്പി ട്രൂ വാല്യൂ ഷോറൂമിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു ഓരോ വണ്ടികളുടെ റേറ്റ് എന്താ നിങ്ങൾ വീഡിയോ കാണിക്കാത്തതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് നേരിട്ട് ഷോറൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വണ്ടികളുടെ റേറ്റ്, ഓരോ വണ്ടികളുടെ റേറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ അത് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഷോറൂമിലുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അത് ലെങ്ത് വീഡിയോസാണ്. മാക്സിമം നിങ്ങൾക്ക് വണ്ടി വാങ്ങുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നലെ നമ്മൾ വീട്ടിൽ നമ്മൾ അപ്പോൾ പലരും റേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വരുന്ന വണ്ടി ആൾട്ടോ LXi ആണ് ഇത് വരുന്നത്.
Alto. ഓക്കെ ഓക്കെ
2010 മോഡലാണ്. ഇതിന് വരുന്നത് 1.45 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
ഓക്കെ, അപ്പോൾ മാറ്റം വരുത്തും അല്ലേ?
ഓ, നമ്മൾ പ്രൈസിലൊക്കെ നമ്മൾ മാറ്റം വരുത്തും.
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം നമുക്കല്ലേ?
ആയിക്കോട്ടെ.
അപ്പോൾ ഈ വണ്ടിക്കോ?
ഇത് ആൾട്ടോ 800 2016 മോഡലാണ് വരുന്നത്. ഇത് അഡീഷണൽ 1 ഇയർ വാറന്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്നത് 2.70 ആണ് നമ്മൾ പ്രൈസ് വരുന്നത്.
അതല്ലേ, 2.70 ആണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയോ?
നമ്മളെ കയ്യിൽ മാരുതിയുടെ വെഹിക്കിൾ മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, നമ്മൾ അതർ ബ്രാൻഡ്സ് കുറേ വരുന്നുണ്ട്.
ആ മറ്റേ ചെയ്യുന്നില്ല. ഇതെങ്ങനെ റേറ്റ്?
ഇത് ടിയാഗോ ആണ് വരുന്നത്. ടിയാഗോ 2020 മോഡലാണ്.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5.25 ആണ് വരുന്നത്.
5 കാലാണല്ലേ? ഈ വണ്ടിയോ?
ഇത് വാഗണർ ZXi ആണ് ഓപ്ഷൻ വരുന്നത്. 2020 മോഡലാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5,10,000 രൂപയാണ്.
അതല്ലേ, ഡിസ്കൗണ്ട് ആവും അല്ലേ?
ഓ, ഡിസ്കൗണ്ട് ഒക്കെ ആവും നമ്മളെ.
ഈ വണ്ടി എന്തല്ലോ?
ഇത് 2018 മോഡൽ വാഗണർ VXi ആണ് വേരിയന്റ് വരുന്നത്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4,30,000 രൂപയാണ്.
ആ 30 റുപ്യ അല്ലേ? ഈ വണ്ടി എന്താ റേറ്റ്?
ഇത് ബ്രെസ 2018 മോഡൽ, ഡീസൽ വെഹിക്കിൾ ആണ്.
ഡീസൽ. എന്താ റേറ്റ്?
റേറ്റ് വരുന്നത് 7.10 ആണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
7.10 അല്ലേ? ഓക്കെ. ഇത് ഹോണ്ട അമീസി അല്ലേ?
ഹോണ്ട അമേസ് 2023 മോഡലാണ് ഇത് വരുന്നത്.
ഓക്കെ, എന്താ റേറ്റ്?
റേറ്റ് വരുന്നത് 7 ലക്ഷം രൂപയാണ് വരുന്നത്.
ലക്ഷം റുപ്യ അല്ലേ? ഇതെന്താ വണ്ടി റേറ്റ് വരുന്നത്?
ഇത് 2019 മോഡൽ ഇറ്റ്യോസ് ലിവയാണ് വരുന്നത്.
ലിവിയാണല്ലേ?
അതെ, 6.10 ആണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
എന്താ റേറ്റ് പറഞ്ഞു? ഓക്കെ, അപ്പോൾ എന്തൊക്കെ കുറച്ച് തരുമല്ലേ?
ഓ, കുറച്ച് തരും. നമുക്കിപ്പോൾ ഓഫറും കാര്യങ്ങളും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് നമുക്ക് വണ്ടികൾ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ? ആ ഈ വണ്ടി കുഴപ്പമില്ല. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ബലേനോ ഡെൽറ്റ 2021 മോഡലാണ് വരുന്നത്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ, ലക്ഷം റുപ്യ അല്ലേ?
ആ,
ഇതിൻ്റെ ഉള്ളു കുഴപ്പമില്ല, ഉഷാറാണല്ലോ. ഇതെന്താ വരുന്നത്?
ഇത് ഹുണ്ടായി ക്രെറ്റ 2020 മോഡലാണ് ഇത് വരുന്നത്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയാണ്.
ഓക്കെ, 9 ലക്ഷം റുപ്യ അല്ലേ?
അതെ.
ഓക്കെ, ഈ സ്വിഫ്റ്റ് എന്തല്ല?
സ്വിഫ്റ്റ് ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കാണ്.
സ്വിഫ്റ്റ് VXi automatic ആണ്. ഇത് 2018 മോഡലാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 6,60,000 രൂപയാണ്.
ഓക്കെ, 60 അല്ലേ? ഈ എഫ് എന്താ റേറ്റ്?
ഇത് എർട്ടിഗ അല്ല, ഇത് XL6 ആണ് വരുന്നത്. 2019 മോഡൽ ഹൈബ്രിഡ് ആണ് ഇത് വരുന്നത്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9,25,000 രൂപയാണ്.
അതെ അതല്ലേ? എല്ലാ വണ്ടിയും പോട്ടെ. ഇത് എത്തിയുള്ളത്?
ഇത് എർട്ടിഗ 2021 മോഡൽ ഹൈബ്രിഡ് ആണ് ഓപ്ഷൻ വരുന്നത്. നമ്മൾ പ്രൈസ് വരുന്നത് 10,25,000 രൂപയാണ് വരുന്നത്.
ആ പ്രൈസ് പിന്നെ അല്ലേ?
ആ, ഇത് അപ്പൊ ഇത്രയും വാഹനങ്ങൾ മാത്രമല്ല നമ്മുടെ ഷോറൂമിലുള്ളത്, ഒരുപാട് വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമല്ല നമ്മളിവിടെ സെയിൽ ചെയ്യണത്, ഒരുപാട് ബ്രാൻഡ്സിന്റെ വെഹിക്കിൾ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക.
യൂസ്ഡ് കാർ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. വണ്ടിയുടെ ക്വാളിറ്റി കാര്യം തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ മാക്സിമം നമ്മുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക.
അടിപൊളി.